ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖം തന്നെ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഈ സമയം, ഈ കാലം, ഈ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഈ കഴുത്തറുത്ത് കൊല്ലലെന്ന് പറഞ്ഞാൽ ഈ കോഴീനെയൊക്കെ കൊല്ലില്ല എന്ന പോലെയാണ് ഇപ്പോൾ എല്ലാവർക്കും. അമ്മ അമ്മനെ അച്ഛൻ അല്ല, ഭർത്താവ് ഭാര്യനെ കൊന്നു, ഭാര്യ ഭർത്താവിനെ കൊന്നു, മകൻ അച്ഛനെ കൊന്നു, അച്ഛൻ മകനെ കൊന്നു, മകൻ അമ്മയെ കൊന്നു. ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതെല്ലാവരുടെ അഭിപ്രായം എന്താ? ഈ ജയിലിൽ ഈ നീതിബോധം, ഇന്നത്തെ നീതി അവർക്കറിയാം, എന്ത് ചെയ്താലും കുറ്റം എപ്പോഴാണെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം, ജയിലിലാണെങ്കിൽ സൂപ്പർ ഭക്ഷണമാണ്. പക്ഷേ കുറേയൊക്കെ കാരണങ്ങൾ നമ്മുടെ ഈ മയക്കുമരുന്നും ഇന്നത്തെ ജീവിത രീതിയാണ്. പിന്നെ അമ്മമാർ ഇന്ന് കുറച്ച്, എല്ലാ അമ്മമാരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് അമ്മമാരുണ്ട് മക്കളെന്ത് കാണിച്ചാലും അത് മറ്റുള്ളവരോട് പറയാതെ, ഓ അതവർ അവരോട് പറഞ്ഞാൽ നമുക്ക് മാനക്കേടാണല്ലോ, അത് അവരോട് പറഞ്ഞാൽ നമ്മുടെ മകൻ ഇങ്ങനെയാണെന്ന് വിചാരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പറയാതിരിക്കും. അതാണ് ഇപ്പം ഈ ഇതിൽ ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കുറേ വർഷമായിരിക്കണ് ആ മകൻ ഒരു റൂമിൽ ഇരുന്നിട്ട്, ഇവരുടെ വീട്ടിൽ തന്നെ ഒരു റൂമിൽ ആ മകൻ ഒറ്റയ്ക്ക് റൂമടച്ച് പോകുമ്പോഴും പൂട്ടിയിട്ട് പോകണമെങ്കിൽ ഇവർക്ക് ആ മകനോട് എത്ര ശ്രദ്ധ ഉണ്ടായിരിക്കണം. അങ്ങനെ മകൻ കേൾക്കുന്നില്ലെങ്കിൽ ഇവർ പോലീസിൽ അറിയിക്കേണ്ടതല്ലേ? ആ റൂമിൻ്റെ ഉള്ളിലൊന്ന് നോക്ക്. മക്കളെ ഒരുപാട് തലയിൽ കയറ്റിയിട്ട് വളർത്തുന്ന അച്ഛനമ്മമാരുണ്ട്. ഈ ആ മകൻ്റെ ആ റൂം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു പോലീസിനോടോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബക്കാരനോടോ ആരോടെങ്കിലൊക്കെ പറഞ്ഞതാണെങ്കിൽ ഇത് ഇത്രയും വഷളായിട്ടുണ്ടാവില്ല. ഇത് ഇവൻ സിനിമ പഠിക്കാൻ പോകണം പറഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടിയതാണ് ഈ മകനിക്കിത്. എല്ലാം ആദ്യമൊക്കെ നല്ല മകനായിരുന്നു. ഈ മകൻ ഇങ്ങനെ പോകുമ്പോൾ ഇവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ശരിക്കും ഇത് വന്നിരിക്കുന്നത്. ഇത് ഈ പാരൻസിൻ്റെ മേലെയാണ്, ഞാൻ കണ്ടവർക്കും ഇത് പാരൻസിൻ്റെ മേലെയാണ് ഈ കുട്ടി ഇങ്ങനെ ആകാനുള്ള കാരണം. ഇങ്ങനെ റൂമടച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവരെന്താണ് മറ്റുള്ളവരെ അറിയിക്കേണ്ടതല്ലേ? ഒരു റൂമാണത്, ഒരു വീട്ടിൻ്റെ ഉള്ളിലത്തെ. ഈ മകൻ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇത്രയും വർഷം ഇങ്ങനെയൊക്കെ കഴിയുമ്പോൾ ഒരു വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ കൊള്ളുമോ? ആകെ ഇവരും എന്താ മകനുമാണ് ആ റൂമിൽ ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ആ മകനെ ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മകനിക്ക് എന്തെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. മുടി തന്നെ നോക്ക്, ഒരു എൻ്റെ അമ്മോ മുടി തന്നെ ആ ബാത്റൂമിൽ കൂട്ടി വെച്ചിരിക്കുന്ന കൊല്ലക്കണക്കായ മാതിരിയുണ്ട്. ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ വേഗം ഇത്രയും മുടി ഉണ്ടാവും വെക്കാം, ഒരു ആൺകുട്ടീൻ്റെ മുടി ഇത്രയും ഉണ്ടാവുമോ? ഇതൊക്കെ എന്താ കാരണങ്ങൾ?
എന്താന്ന് ഇവരൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? ഈ ലോകത്ത് മയക്കുമരുന്നും മന്ത്രവാദവും എല്ലാം കൂടിയിട്ട് നാടങ്ങോട്ട് കുട്ടിച്ചോരാകുകയാണ്. എന്തിനാ പറയണത്? അച്ഛനമ്മമാർക്ക് മക്കളുടെ കൂടെയൊക്കെ ഇരിക്കാൻ തന്നെ പേടിയാവുന്ന കാലമാണ്. കുറച്ച് വലുതായ മക്കളെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കുക, അച്ഛനും അമ്മയും സ്വ സ്വന്തമായിട്ട് ജീവിക്കുക. എന്തിനാണ് ഈ മക്കളെ വളർത്തിണ്ടാക്കിയിട്ട് വെറുതെയെങ്കിലും വല്ല കോഴീനെ അറക്കണ പോലെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് മക്കളെ വളർത്തുന്നത്? ആവശ്യമില്ല. എന്തിനാണ് മക്കൾ? മക്കളെ ഒന്ന് ചിന്തിക്കുക, ഈ രക്ഷിതാക്കളില്ലെങ്കിൽ നിങ്ങളില്ല. നിങ്ങൾ ഈ വലുതായത് തനിയൊന്നല്ല. നിങ്ങൾക്ക് നടക്കാൻ പറ്റാത്തതും നിങ്ങളെടുത്ത് നിങ്ങളെ പാല് തന്ന് നിങ്ങളെ എന്താണ് കിടക്കുന്ന പ്രായത്തിൽ കടന്ന് മുട്ടുകുത്തുന്ന പ്രായത്തിൽ എടുത്ത് അങ്ങനെയൊക്കെ ഓരോരോ നിങ്ങൾക്ക് പ്രായങ്ങളുണ്ട്. ആ പ്രായങ്ങൾ വളർത്തി വലുതാക്കിയ ആൾക്കാരാണ് ഈ അമ്മയായാലും അച്ഛനായാലും. അറിയോ? അവരെയൊക്കെ ഇങ്ങനെയൊക്കെ വെട്ടിക്കൊല്ലണമെങ്കിൽ ആ മാനസികാവസ്ഥ മക്കളുടെ അത് ഈ ഒരു കാലത്തിൻ്റേതാണ്. അല്ലാതെ മക്കളുടെ സ്വയം മാറുന്നതല്ല ഇന്നത്തെ കാലം. പൊന്നു മക്കളെ, ഇനിയെങ്കിലും നമ്മൾ അങ്ങനെ നമുക്ക് വല്ല വിഷമം മക്കളെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലാക്സ് ആവുക. റിലാക്സായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെയൊന്നും ആവാതിരിക്കുക. ജയിലിൽ പോയി കിടന്നാലും ഭക്ഷണമൊക്കെ ഉണ്ടെന്നുണ്ട്, നമ്മുടെ ജീവിതം അങ്ങോട്ട് പോയി കിട്ടും. അതുകൊണ്ട് എല്ലാ മക്കളോടാണ് പറയുന്നത്, മക്കളെ നിങ്ങൾ നിയന്ത്രിക്കുക. കഞ്ചാവോ മയക്കുമരുന്നോ ഒരാൾക്കാർ തന്നാൽ തന്നെ നിങ്ങൾ വാങ്ങാതിരിക്കുക. അപ്പം നമ്മുടെ വീട്ടിലുള്ള അമ്മേനെയും അച്ഛനെയും ഓർക്കുക. നിങ്ങൾക്ക് ഫ്രണ്ട്സുമാരല്ല വലുത്, നിങ്ങളുടെ ലൈഫാണ് വലുത്. നിങ്ങൾ ഓരോ മക്കൾക്കും ഓരോ നല്ല ലൈഫിനാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുള്ളൂ മക്കളെ. അതുകൊണ്ട് അമ്മമാരും വാപ്പമാരും പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. നിങ്ങളൊക്കെ ഇപ്പോഴത്തെ മക്കൾക്കുണ്ട്, നിങ്ങൾക്കെന്ത് ബുദ്ധി, ഞങ്ങൾക്കാണ് ബുദ്ധി, നിങ്ങളൊക്കെ പഴയ ആൾക്കാരല്ലേന്ന്. ഈ പഴയ ചിന്തയുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള അവസ്ഥ പണ്ട് കാലത്ത് വന്നിട്ടില്ല. അതൊന്ന് മക്കളെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, അച്ഛനെ എന്തെല്ലാം ചെയ്തു എന്നമ്മ പറയുന്നുണ്ടോ? അപ്പോൾ ഈ അമ്മ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരോടത് പറയേണ്ടതല്ലേ? ഇനിയിപ്പോൾ ഈ അമ്മയ്ക്കായിരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു പെങ്ങളുണ്ട്, അവരെയൊക്കെ തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഈ അമ്മ അത് പറയേണ്ടതല്ലേ? എന്താ മുറി പൂട്ടിയിട്ടിരിക്കുന്നത്? ഏ ശരിക്കും ഞാൻ പറയണമെങ്കിൽ ഈ കുട്ടീനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ പേരൻസ് തന്നെയാണ്. പൈസ കൊടുത്ത് മാത്രം സ്നേഹിച്ചാൽ പോരാ മക്കളെ. പൈസ കൊടുത്ത് സ്നേഹിക്കുന്നതാണ് മക്കൾക്ക് ഏറ്റവും വഷളത്തരം. പൈസക്ക് കഷ്ടം കണ്ടറിഞ്ഞ് വളരണം മക്കൾ. പൈസ ഉണ്ടെന്നും പറഞ്ഞിട്ട് കൂടുതലുണ്ട് കൊടുത്ത മക്കൾ ഇങ്ങനെയൊക്കെ എന്തിലെങ്കിലും പോയി ചാടും. പിന്നെ പുറത്തേക്ക് അവിടുന്ന് കോണി വെച്ചിട്ടുണ്ട് അത്ര അവൻ്റെ റൂമിൽ നിന്ന്. അതെന്തിനാണെന്ന് ഇവർ അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ഞാനും ഒരു ഉമ്മയാണ്, അതുകൊണ്ട് എനിക്ക് മനസ്സിൽ തോന്നും വല്ലാത്ത വേദന തോന്നി. കാരണം ഇപ്പം ഇന്ന് ഈ ന്യൂസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരമ്മേനെ മകൻ വെട്ടിക്കൊന്നിട്ടുണ്ട്. ഇതെന്താ അത്? കോഴിനിറക്കലോ അത് മാടിനിറക്കലോ?
ഇതൊക്കെ കുറച്ചൊക്കെ ഈ ഇത് ഗവൺമെൻറ് ഇതിനൊരു മുൻകൈ എടുക്കണം. കുട്ടികൾക്ക് ഇങ്ങനത്തെ അവസ്ഥയുള്ള പേരൻസ് മക്കളെ നല്ലപോലെ കെയർ ചെയ്യുക. മക്കളെ നല്ല വാക്ക് നല്ല വാക്ക് പറഞ്ഞാലൊന്നും കേൾക്കില്ല. ആരുടെ അടുത്തെങ്കിലുമൊക്കെ പറഞ്ഞ് മക്കളെ നല്ലോണം കൗൺസിലിംഗ് കൊടുക്കുക. മക്കൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് അവർക്ക് നല്ല സ്നേഹം കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഈ മക്കളെ തിരുത്താൻ പറ്റുള്ളൂ. ഇത്രയും മുടി ബാർബർ ഷാപ്പിലും കൂടി ഉണ്ടാവില്ല അത്ര മുടി, അത്രയും മുടി ആ റൂമിൻ്റെ ഉള്ളിലുണ്ട്. ഇവർ ഈ മകനെ എന്താ ശ്രദ്ധിക്കാണ്ടിരുന്നത്? അതൊക്കെ ഇവരുടെ അടുത്ത് വന്ന തെറ്റല്ലേ? ഇനി പുറത്ത് വന്ന ഈ അമ്മയ്ക്കായിരിക്കും. മക്കൾ ഓരോ മക്കൾ മാറ്റം വേണ്ട, അമ്മമാരത് നോക്കണം. അതവർക്കതിന് വേണ്ട ചികിത്സ കൊടുക്കണം. ഈ റൂമിൽ ഈ കണ്ട സാധനങ്ങൾ അത്രയും ഉണ്ടായിട്ട് ഇവർ അത് നോക്കിയില്ല. എന്നാൽ ആരെക്കൊണ്ടെങ്കിലും പറയാം, പറഞ്ഞ മാനക്കേടാണ്, ഞങ്ങളുടെ മാനം പോകുമല്ലോ അല്ലേ? അങ്ങനെ എപ്പോഴോ ജീവൻ പോയില്ലേ? മാനത്തിനെക്കാട്ടിലും വലുത് ജീവനും പോയി മാനവും പോയി. ഇതാണ് ചിലവർക്ക് അങ്ങനെയാണ് ആത്മാഭിമാനം. ഓ, നമ്മുടെ മക്കളെ പറ്റി പുറത്ത് പറഞ്ഞാൽ അതൊരു വഷളല്ലേ എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മളുടെ മക്കളത്തെ തെറ്റ് കണ്ടാൽ നമ്മളത് നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ അതാര് പറഞ്ഞാലോ മനസ്സിലാകുന്ന അവരെ കൊണ്ട് നമ്മളത് പറഞ്ഞ് മക്കളെ തിരുത്തി കൊണ്ടുവരണം. അതാണ് ഉമ്മമാരും ഉപ്പമാരും ചെയ്യേണ്ടത്. അല്ലാണ്ട് മക്കളെ മക്കളുടെ വഴിക്ക് വിടുകയല്ല ചെയ്യേണ്ടത്. മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. അവർക്ക് എന്താണ് അവരുടെ വിഷമം നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഓരോ ഉമ്മമാരും പാപ്പന്മാരും പ്രവർത്തിക്കുക. അതും ചെയ്യണം. പിന്നെ കഞ്ചാവ് അതിൻ്റെയൊക്കെ ഇതിൽ ലഹരിയിലാണ് ഈ മക്കളധികവും ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ നോക്കിയിട്ടൊന്നും എത്തില്ല. കാരണം പുറത്ത് പോയാൽ കുഞ്ഞു മക്കളൊരു മുട്ടായി വാങ്ങി അതിൽ ലഹരിയാണ് ഇന്നത്തെ കാലത്ത്. അതാണ് തുടക്കം. അപ്പോൾ ഈ ലഹരിക്കെതിരെ നല്ലപോലെ ഈ നമ്മുടെ ജനങ്ങൾ രംഗത്തിറങ്ങണം. ഈ പോലീസ് പോലീസ് അയാളെ മൂന്ന് കൊന്ന ആളിനെ കണ്ടില്ലേ, കയ്യും ആമിടാണ്ട് കയ്യിലും പിടിച്ച് വല്ല സേഫ്റ്റി ആയിട്ട് കൊണ്ട് നടക്കുന്നതാണ് പോലീസ്. ഞാൻ പറയുകയാണെങ്കിൽ നാട്ടുകാർ രംഗത്തിറങ്ങണം. ഇനി അതാണ് മറ്റുള്ളതിനൊക്കെ സമരത്തിനിറങ്ങുമല്ലോ, അതുപോലെ ലഹരിക്കെതിരെ നാട്ടുകാർ ഓരോ നാട്ടിലുള്ള ആൾക്കാരും ഓരോ കടകടാന്തരം കയറി ഇറങ്ങി ചെക്ക് ചെയ്ത് ഇതിനെ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയാണെങ്കിലും ഇതിനെ പിടിച്ച് ഇതിനെ അവസാനിപ്പിക്കാനുള്ള വഴി നോക്കണം. അല്ലാണ്ട് ഇങ്ങനത്തെ കൊല്ലലും കൊലയും ഒന്നും അവസാനിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. എനിക്കതാ പറയാനുള്ളൂ. ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പേടി തോന്നുകയാണ്. ഏത് മക്കൾക്കാണ് ഏത് സമയത്താണ് എന്താ തോന്നണമെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം മക്കളെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലിട്ടിട്ടല്ല വളർത്തി. ഈ കുട്ടി പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
അങ്ങനെ വീട്ടിലില്ലാത്ത എത്രയോ മക്കളുണ്ട്. പല ഭാഗത്തും പോയി പഠിച്ചിട്ടും ജോലി ചെയ്തും ജീവിക്കുന്ന മക്കളുണ്ട്. അവർക്കൊക്കെ ഏത് വിധത്തിലാണ് കൂട്ടുകാരുണ്ടാകുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മക്കൾ ചിലപ്പോൾ നല്ല കുട്ടികളായിരിക്കും, അവരെ കേടുവരുത്താനായിട്ടുള്ള ആൾക്കാരുണ്ടാകും. അത് മയക്കുമരുന്ന് അവർ കൊടുക്കുന്നത് മയക്കുമരുന്നായിട്ടല്ല കൊടുക്കുക, പല രൂപത്തിലായിരിക്കും അത് കൊടുക്കുക. ചിലപ്പോൾ ജ്യൂസ് കുടിക്കാൻ പോയാൽ ആ ജ്യൂസിലറിയാതെ കലക്കുകയായിരിക്കും. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാ മക്കൾ ഇതിനെതിരെ നമ്മൾ, ഞാൻ പറയും, ജനങ്ങൾ രംഗത്തിറങ്ങണം, അല്ലാണ്ട് ഇതൊന്നും മാറില്ല. അതാണ് എനിക്ക് ഈ കൊ ഇതിലൊക്കെ പറയാനുള്ളത്. മയക്കുമരുന്നാണെങ്കിലും എല്ലാ അന്ധവിശ്വാസമാണെങ്കിലും വേണ്ടില്ല, സിനിമക്കാരിലാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. ആ കുട്ടി സിനിമൻ്റെ എന്തോ പഠിക്കാൻ പോയ ശേഷമാണ് ആ കുട്ടി ഇങ്ങനെ ആയത്. അതൊക്കെ എന്തായാലും ഒന്ന് കണ്ടുപിടിക്കണം, ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടു, ആ കുട്ടിനെ ഇങ്ങനെ നശിപ്പിക്കാൻ ആരാ കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണം. എന്തായാലും ആ കുട്ടി കൊലക്കുറ്റം ചെയ്തു, ഇനിയിപ്പോൾ ആ കുട്ടീനെ നമുക്കതിൽ മാറ്റാൻ പറ്റില്ലല്ലോ. ഇനി ഒരമ്മയും അനിയത്തിയുണ്ട്, അതിനെങ്കിലും കൊല്ലാണ്ടിരിക്കാനുള്ള മാനസികാവസ്ഥ ആ കുട്ടിക്ക് ഇല്ലാതിരിക്കാൻ അതിനുള്ള പരിണി എന്തെങ്കിലും ചെയ്യണം. ആ കുട്ടീനെ കൗൺസിലിങ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവൻ എന്താണ് അവൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടോ ആ കുട്ടീനെ നല്ല വഴിക്ക് കൊണ്ടുവരിക. കാരണം ആ കുട്ടി മെഡിസിൻ പഠിച്ച കുട്ടിയാണ്, അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത കുട്ടിയൊന്നുമല്ല. ആ കുട്ടി മെഡിസിൻ പഠിച്ച കുട്ടിയാണ്. അതിൻ്റെ ഭാവി തൊലഞ്ഞു, ആരൊക്കെയോ ആയിട്ടാണ് അതിൻ്റെ ഭാവി നശിപ്പിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇനിയൊന്നും പറയാൻ വയ്യ. കാരണം അതൊക്കെ കേട്ടിട്ടാകെ വിഷമാവുകയാണ്. നമുക്കുണ്ട് മക്കൾ, തമ്പുരാനെ ആർക്കും ഇങ്ങനത്തെ അവസ്ഥ കൊടുക്കാണ്ടിരിക്കട്ടെ, ഏത് മക്കൾക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധി കൊടുക്കാണ്ടിരിക്കട്ടെ തമ്പുരാനെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ മക്കളെല്ലാവരും, ഏത് ഉമ്മമാരാണെങ്കിലും ഉപ്പമാരാണെങ്കിലും നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ വളർത്തുന്നത്. ആ മക്കളൊക്കെ നല്ല രീതിയിൽ വളർന്ന് വലുതായി അവരുടെ കുടുംബം നോക്കി നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് നമുക്കൊക്കെ ആഗ്രഹം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മുൻകൈയിട്ട് ഇറക്കണം എന്നാണ് എൻ്റെ ഒരു ഇതിനുള്ളൊരു ക്യാമ്പ് ഉണ്ടാക്കിയിട്ട് ഓരോ ഷോപ്പുകളിലും കയറി ഇറങ്ങി തിരയണം. അതിനുള്ളൊരു പോംവഴിയാണ് ഇനി കാണേണ്ടത്. അല്ലാതെ ഈ മയക്കുമരുന്ന് ഗവൺമെൻറ്റിനെയോ പോലീസിനെയോ മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നടക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.